ശാസ്ത്രീയ സാമവേദപഠനം Class ഇരുപത്തൊന്ന്. നമ്മളിന്ന് നോക്കുന്നത് രണ്ടാമത്തെ അധ്യായത്തിൽ ഐന്ദ്രപർവ്വത്തിലെ ഒമ്പതാമത്തെ ഖണ്ഡമാണ്. ഇന്ദ്രനെ പറ്റി ആദ്യം പറയുകയാണ്. സാമവേദത്തിലേക്ക് കടക്കുന്നതിനെക്കാട്ടി മുമ്പിൽ സാമം എന്ന് പറയുന്നത് സോമമാണ്. സോമം എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ടാണ്. എന്തൊക്കെ ഒരു കർമ്മം ചെയ്യുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ടിനെയാണ് സോമം എന്ന് പറയുന്നത്. ഔട്ട്പുട്ടാണ് അന്നം. ആ സിസ്റ്റം ആ കൊടുക്കുന്നതിന് ഔട്ട്പുട്ടാണ്. ഇപ്പോൾ ഒരു ചോറ് വെക്കുകയാണെങ്കിൽ അരിയും വെള്ളമെല്ലാം കൊടുക്കുന്ന സോമമാണ്, ഔട്ട്പുട്ട് കിട്ടുന്നത് ചോറാണ്. അപ്പോൾ ആ സിസ്റ്റത്തിൻ്റെ അകത്ത് എന്തെല്ലോ കർമ്മങ്ങൾ നടക്കുന്നുണ്ട്. ആ കർമ്മത്തെ ഏകീകരിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ. ഒരു ബലം അതിനെ ഏകീകരിക്കുന്നുണ്ട്, അതിനെയാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. കാരണം അത് സയൻസിൽ നിന്ന് ബലമാണ്. പക്ഷെ അതിൻ്റെ അകത്ത് കുറേ കർമ്മങ്ങൾ നടക്കുന്നുണ്ട്. നമ്മൾ പുറത്ത് ചെയ്യുന്ന കർമ്മം തന്നെ ചെറിയ കർമ്മമാണ്. ഇപ്പോൾ എന്താണ്, അരിയെടുത്ത് വെള്ള വെള്ളത്തിലിട്ട് അവിടെ കൊടുക്കല്. പക്ഷെ അതിന് ഒരാളുണ്ടായാലേ പറ്റൂ, ഏകോപിപ്പിക്കാൻ ഒരാളുണ്ടായാലേ പറ്റൂ. അല്ലാതെ ചുമ്മാ അരിയും വെള്ളവും കയറിയിട്ട് പാത്രത്തിലെത്തൂല, ഏകോപിപ്പിക്കണം. അതുപോലെ തന്നെ പാത്രത്തിൻ്റെ അകത്ത് ഈ അരിയെ പദം വരുത്തുന്ന ഒരു വലിയ രാസപ്രവർത്തനം നടക്കുന്നുണ്ട്. അതിനെ ഏകോപിപ്പിക്കാൻ ഒരു അജ്ഞാത ശക്തിയുണ്ട്. അത് ചിലപ്പം ആ സയൻസിൻ്റെ തത്വത്തിൽ, അതിൻ്റെ പിന്നിലുള്ള സയൻസിൽ നിന്ന് വരുന്ന ഫലമാകാം. ആ ഫലത്തെയാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. ഇനി നമുക്ക് നൂറ്റി തൊണ്ണൂറ്റിനാലിലെ മന്ത്രത്തിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം. ഈ സോമനിൽ നിന്നാണ് ഇന്ദ്രൻ തൃപ്തി ലഭിക്കുന്നത്. നമ്മൾ കൊടുക്കുന്ന സോമം ഇൻപുട്ട് ഇന്ദ്രനെ തൃപ്തിപ്പെടുത്തും. ഇന്ദ്രൻ തൃപ്തിയായാൽ നമുക്കെന്ത് ചെയ്യും? ഔട്ട്പുട്ട് തരും. അപ്പം നമുക്ക് ചോറ് കിട്ടണമെങ്കിൽ ഇന്ദ്രൻ അരിയും വെള്ളവും കൊടുക്കണം, അഗ്നിയും കൊടുക്കണം ആ പാത്രത്തിലിട്ട്. ഇന്ദ്രൻ തൃപ്തിയായാൽ നല്ല ചോറ് തരും. കൊടുക്കുന്ന അരിയും വെള്ളവും നല്ലതാണെങ്കിൽ നല്ല ചോറ് തരും. മോശം അരിയും വെള്ളവും കൊടുത്താൽ മോശം തരും. അതുകൊണ്ടാണ് ഇന്ദ്രൻ തൃപ്തിയാകട്ടെ. ഇന്ദ്രന് തൃപ്തിയായ ഇന്ദ്രൻ നല്ല സാധനമാക്കി മാറ്റിത്തരും. അങ്ങനെയുള്ള ഇന്ദ്ര ഞങ്ങൾക്ക് ധനം നൽകുക. അപ്പൊ അങ്ങനെ നമ്മൾ ചോറെല്ലാം വെച്ച് കഴിഞ്ഞ് ഹോട്ടലിലാണെങ്കിൽ അത് വിറ്റ് കഴിഞ്ഞാൽ പൈസ കിട്ടും. എന്തും നമ്മൾ കർമ്മങ്ങൾ ചെയ്യാം, പണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വിലയിരുത്തുക. അതുകൊണ്ടാണ് ധനം കിട്ടും എന്ന് പറഞ്ഞത്. കാരണം അരിയെക്കാട്ടി ഇപ്പൊ നമ്മളെ കയ്യിലുള്ള അരിയാണ്, അത് ചോറാകുമ്പോൾ അരിയെക്കാട്ടിയും വില ചോറ്റിനുണ്ട്. അപ്പൊ അത് ധനമായി മാറുകയാണ്.
ബ്രഹ്മമറിഞ്ഞവരെ ദ്വേഷിക്കാൻ എത്തുന്നത് ആരാണ് നോക്കിയിട്ട് ബ്രഹ്മമറിയുന്നവരെ ദ്വേഷിക്കാൻ, ബ്രഹ്മരഹസ്യം അറിയുന്നവരെ ദ്വേഷിക്കുക. ഇനി ശാസ്ത്രതത്വം, ബ്രഹ്മരഹസ്യം, ബ്രഹ്മജ്ഞാനം നേടുക എന്ന് പറയുമ്പോൾ സയൻസ് നേടുക എന്നാണ്. പ്രപഞ്ചത്തിൽ ഈ പ്രപഞ്ചം ബ്രഹ്മത്തിൽ നിന്നുണ്ടായതാണ്. അതിൻ്റെ പിന്നിലുള്ള സയൻസ് തത്വം ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പം ആ ബ്രഹ്മതത്വത്തെ എതിർക്കുന്നവർ, അതായത് ശാസ്ത്രത്തെ എതിർക്കുന്നവര് ആരാണോ അവരെ ഇല്ലാതാക്കണം. ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആരെന്ത് ചെയ്താലും അവർ ജയിക്കും. ശാസ്ത്രത്തിനെതിരാണെങ്കിൽ അവർ തോൽക്കും. അപ്പോൾ നമ്മൾ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ എന്ത് എതിർപ്പുണ്ടെങ്കിലും അത് പരാജയപ്പെടും. ഉദാഹരണമായിട്ട് ഒരു തീ കത്തിക്കണം. തീ കത്തിക്കണ്ടെങ്കിൽ ശാസ്ത്രം എന്താണ് പറയുന്നത്? നനയാതെ കമ്പ് കത്തിച്ചു കഴിഞ്ഞാൽ നല്ലോണം കത്തും. അത്തരത്തിലാണ് നമ്മൾ കത്തിക്കുന്നുണ്ടെങ്കിൽ ആർക്കും അതിനെ തടുക്കാൻ പറ്റില്ല. നേരെ മറിച്ച് നനഞ്ഞ കമ്പ് കത്തിക്കാൻ തുടങ്ങിയാലോ മര്യാദയ്ക്ക് കത്തൂല. അതുകൊണ്ട് ബ്രഹ്മജ്ഞാനമുള്ളവരെ, ഇല്ലേ ജ്ഞാനം, ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ജ്ഞാനമാണെന്ന്, ജ്ഞാനമെന്നാണ് അർത്ഥം. ജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിൽ ആരെന്ത് ചെയ്തു കഴിഞ്ഞാലും എല്ലാ പ്രതിബന്ധങ്ങളെയും മറികടന്നുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇന്ദ്രൻ എന്ത് ചെയ്ത് തരും? നമ്മുടെ കാര്യം സാധിപ്പിച്ചു തരും. ഇനി നൂറ്റി തൊണ്ണൂറ്റഞ്ചില് സ്തുതികളാൽ വലയം ചെയ്യപ്പെട്ടാൻ ആഗ്രഹിക്കുന്നതാണ്, യോഗ്യതയുള്ളവനാണ് ഇന്ദ്രൻ. നമ്മൾ ഇന്ദ്രനെ ഒരു കർമ്മത്തിന് സമീപിക്കുമ്പോൾ, എന്തെങ്കിലും ഒരു കർമ്മം ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ, അതിനായി എന്തെങ്കിലും വസ്തുക്കൾ എടുത്ത് ഉപയോഗിക്കുമ്പോൾ അത് ഇന്ദ്രനെ സ്തുതികളാൽ സമീപിക്കണം. നമ്മൾ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കാന്ന് വെച്ചോളൂ. അപ്പൊ ഇൻപുട്ട് എന്തായിരിക്കും? എന്താണോ ഉണ്ടായി, ഇപ്പൊ ചായ ചായ ഉണ്ടാക്കാനാണെന്ന് വെച്ചോളൂ. നമ്മൾ സ്തുതികളുടെ അടിസ്ഥാനത്തിൽ ചായ ഉണ്ടാക്കാൻ ഇന്ദ്രനെ സമീപിക്കണം. പാത്രത്തില് എന്തെല്ലാം കൊടുക്കണം? വെള്ളവും കൊടുക്കണം, ചായപ്പൊടിയും കൊടുക്കണം. എന്നിട്ടാണ് പിന്നെ പഞ്ചസാരയല്ല. അപ്പൊ നമ്മൾ വെള്ളത്തിൽ കൊടു സ്തുതികളുടെ അടിസ്ഥാനത്തിൽ, ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ കൊടുക്കണം. എന്താണ് ശാസ്ത്രം? വെള്ളം തിളച്ചതിൻ്റെ ശേഷം ചായപ്പൊടി ഇടുക.
അത് ചെയ്യാതെ ആദ്യം തന്നെ ചായപ്പൊടി ഇട്ട് വെള്ളം ഒഴിച്ച് ഇന്ദ്രന് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രനായിട്ട് നല്ല ചായ ഒന്നും ആക്കാൻ പറ്റില്ല, ഒരു വല്ലാത്ത ചായയായിരിക്കും. അതുകൊണ്ട് ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ദ്രനെ സമീപിക്കണം. സയൻസിലൂടെ ഇന്ദ്രനെ സമീപിച്ചു കഴിഞ്ഞാൽ ഇന്ദ്രൻ സന്തോഷമായിട്ട് നല്ല ചായ ഉണ്ടാക്കിത്തരും. അതുകൊണ്ട് ശാസ്ത്രത്തിനെ മൂടിക്കൊണ്ട് ശാസ്ത്രത്തിൻ്റെ വലയം ചെയ്തുകൊണ്ട് ഇന്ദ്രനെ ശാസ്ത്രങ്ങളെ കൊണ്ട് വലയം ചെയ്തിട്ട് നമ്മൾ ഇന്ദ്രനെ സമീപിക്കണം. അതായത് ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്താൽ അതിൽ നിന്ന് കിട്ടുന്ന പ്രൊഡക്റ്റ് എന്തായിരിക്കും? നല്ലതായിരിക്കും. അങ്ങനെയാണ് നമ്മൾ സോമം കൊടുക്കേണ്ടത്. അങ്ങനെയാവുമ്പോൾ അത് നല്ല നിലയിൽ മാറ്റപ്പെടും ഈ സോമം. അത് ഇന്ദ്രൻ എന്ത് ചെയ്യും? അതിനെ ശുദ്ധമാക്കിയിട്ട് ശുദ്ധമായ അന്നരൂപത്തിൽ ഞങ്ങൾക്ക് തരും. നമ്മൾ കൊടുക്കുന്ന ചായപ്പൊടിയും വെള്ളവുമെല്ലാം കൃത്യസമയത്ത് കൊടുത്തു കഴിഞ്ഞാൽ, തിളക്കുമ്പോൾ ചായപ്പൊടി ഇടുക, അതിൻ്റെ ശേഷം ചൂടാക്കുന്നതിനൊരു സമയമുണ്ട്, ആ സമയം മാത്രം ചൂടാക്കുക, എന്നിട്ട് പാല് ചേർക്കുക, ആവശ്യത്തിന് പാല് ചേർക്കുക, പഞ്ചസാര ആവശ്യത്തിന് ചേർത്ത് കഴിഞ്ഞാൽ നല്ല സുന്ദരമായ അതിനെയെല്ലാം ശുദ്ധമായ നിലയിലുള്ള അന്നം നമുക്ക് തരും. ശുദ്ധമായ ചായ ചായ നമുക്ക് കിട്ടും. ഇതിൽ പാകപ്പിഴകൾ വന്നു കഴിഞ്ഞാൽ കിട്ടുന്ന ചായ അങ്ങനെ ഇരിക്കും. അപ്പൊ ഇന്ദ്രൻ എന്ത് ചെയ്യുന്ന? നമ്മൾ കൊടുക്കുന്ന വസ്തുക്കളെ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ശുദ്ധമായി യോജിപ്പിച്ചിട്ട് എന്താക്കി തരും? അന്നമാക്കി തരും. ഇനി നൂറ്റി തൊണ്ണൂറ്റാറ്. എപ്പോഴും യജ്ഞം നടത്തുന്നവരുടെ അടുത്തേക്ക് ഇന്ദ്രനെത്തും. അപ്പോൾ നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും അതിനെ ഏകോപിപ്പിക്കുന്ന ശക്തി എന്താണ്? ഇന്ദ്രനാണ്. ഒരു കല്ല് പൊട്ടിക്കണ്ടിക്കൽ ഇന്ദ്രൻ അവിടെ വരണം. ഇന്ദ്രൻ എന്ത് ചെയ്യും? നമ്മൾ കല്ലിനടിക്കുന്നേ ഉള്ളൂ. അതിൻ്റെ അകത്തുകൂട്ട് എങ്ങനെ പൊട്ടണം എന്നെല്ലാം, കട്ടിൽ പൊട്ടുന്ന നേർക്ക് പൊട്ടാൻ, ചെരിഞ്ഞ് പൊട്ടാം. നമ്മൾ കൊടുക്കുന്ന ബലമനുസരിച്ച് അവിടെ ഒരു സയൻസ് ഉണ്ട്. ആ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണോ എന്ത് ആംഗിളിലാണോ ബലം പ്രയോഗിച്ചത് ആ സയൻസ് തത്വം അനുസരിച്ച് അതിൻ്റെ അകത്തുള്ള ആറ്റങ്ങളെല്ലാം ഇങ്ങനെ മാറി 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 അങ്ങനെ പൊട്ടും. അപ്പോൾ പൊട്ടുന്ന എന്തിനനുസരിച്ചാണ്? സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ തരത്തിൽ പൊട്ടിക്കുന്നതിൻ്റെ പിന്നിൽ ഒരു പ്രേരക ശക്തിയുണ്ട്, അതാണ് ഇന്ദ്രൻ.
അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ കല്ല് പൊട്ടിക്കുകയാണെങ്കിലും അവിടെ ഇന്ദ്രനെത്തും, നമ്മൾ സംസാരിക്കുകയാണെങ്കിലും നമ്മളെ രക്തത്തിൽ ഇന്ദ്രനെത്തും. അവിടെ ഒരു രാസപ്രവർത്തനം നടത്തും, ഊർജമുണ്ടാകും. ആ ഊർജമാണ് മസിലുകളെ ചലിപ്പിക്കുന്ന, ആ പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിക്കുന്ന ഇന്ദ്രൻ എന്ത് ചെയ്യും? മേൽക്കുമേൽ നമ്മുടെ അടുത്ത് വരും. ആ ഇന്ദ്രനാകട്ടെ വലിയ പരാക്രമിയാണ്. കല്ല് പൊട്ടിക്കുമ്പോൾ നമ്മൾ അടിക്കുമ്പോഴും കല്ലിൻ്റെ അകത്ത് കയറി അതിനെ പൊട്ടിച്ച് മാറ്റുന്ന ആ പ്രവൃത്തിയാണ് പരാക്രമം ഇത് കാണുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ പരാക്രമം ചെയ്യുന്നതാരാണ്? ഇന്ദ്രനാണ്. അരി വെക്കുമ്പോൾ നമ്മൾ അരിയും വെള്ളവും കൊടുക്കുന്നേ ഉള്ളൂ. അതിൻ്റെ അകത്ത് പരാക്രമം നടത്തിയിട്ട് അതിനെ ചോറാക്കി മാറ്റുന്നത് ആരാണ്? ഇന്ദ്രനാണ്. അപ്പം വലിയ പരാക്രമിയാണ്. ഇനി നൂറ്റി തൊണ്ണൂറ്റി ഏഴില് നദികളിലേക്ക് വെള്ളം ചെല്ലുന്നത് പോലെ ഇന്ദ്രനിലേക്ക് നമ്മൾ കൊടുക്കുന്ന സോമം എത്തിച്ചേരുന്നു. നമ്മളൊരു വീട് വെക്കുമ്പോൾ സീമെന്റും കല്ലും എല്ലാം ഉണ്ട് എന്ന് വെച്ചാൽ വീടാവില്ല. അപ്പൊ എന്ത് വേണം? അതിനെ ഏകോപിപ്പിക്കാൻ ഒരു മേസ്ത്രി വേണം. നമ്മൾ ഈ സാധനമെല്ലാം മേസ്ത്രിക്കാണ് കൊടുക്കുക. മേസ്ത്രി അതെടുത്തിട്ട് വീട് തരും. അതേപോലെ സമുദ്രത്തിൽ വെള്ളം ചെല്ലുന്നത് പോലെ നമ്മൾ കൊടുക്കുന്ന സാധനം മേസ്ത്രിയുടെ അടുത്തെത്തുന്നത് പോലെ ഇവിടെ ഇതിൻ്റെ അകത്ത് നടക്കുന്ന പ്രവർത്തനങ്ങളിൽ നമ്മൾ കൊടുക്കുന്ന സാധനം ഇന്ദ്രന്റെ അടുത്തേക്കാണ് എത്തിച്ചേരുക. ആ ഒരു സയൻസ് പ്രിൻസിപ്പിളുണ്ട്. അതിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒരു ശക്തി വിശേഷമാണ് ആ പ്രവർത്തനത്തെ ഏകോപിപ്പിക്കുന്നത്. ആ ഇന്ദ്രന്റെ അടുത്തേക്കാണ് നമ്മൾ ഈ കൊടുക്കുന്ന വസ്തുക്കൾ എത്തിച്ചേരുക. ധനം വെച്ച് ചിന്തിച്ചാലും ബലം വെച്ച് ചിന്തിച്ചാലും ഒരാളും ഇന്ദ്രന് സമാനമാകില്ല. ആരാണ് ഏറ്റവും കൂടുതൽ ധനം നൽകുന്നത്, ഏറ്റവും കൂടുതൽ ബലം നമ്മൾക്ക് നൽകുന്നത്? അങ്ങനെ എങ്ങനെ ചിന്തിച്ചാലും ഒരു ധനമുണ്ടാക്കുന്ന ഒരു സാധനം ഉൽപ്പാദിപ്പിക്കുമ്പോൾ നമ്മളെ സഹായിക്കുന്നത് ഇന്ദ്രനാണ്. അതുപോലെ ഒരു ബലം വേണം, റോക്കറ്റിനെ പൊന്തിക്കണം. തീ കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ അവിടെ ആക്ട് ചെയ്തിട്ട് ഒരു ശക്തി റോക്കറ്റിനെ തള്ളി മുകളിലോട്ടേക്ക് കൊണ്ടുപോകും. അവിടെ ബലമാണ് ഉണ്ടാകുന്നത്. ഈ കാര്യത്തിൽ ഇന്ദ്രനെ പോലെ വേറൊരു ശക്തി ഈ ലോകത്തിലില്ല എന്ന് പറയുകയാണ്. കാരണം ഏത് കർമ്മത്തിലും ഇന്ദ്രനാണ് ആക്ട് ചെയ്യുന്നത്. അപ്പൊ ഇന്ദ്രന് പകരം വേറൊരു ശക്തി ഇല്ല. ഇനി നൂറ്റി തൊണ്ണൂറ്റെട്ട്.
അതുകൊണ്ട് സോമം നൽകുമ്പോൾ ഇന്ദ്രനെയാണ് നമ്മൾ പാടി പുകഴ്ത്തേണ്ടത്. പാടി പുകഴ്ത്തുക എന്ന് പറഞ്ഞാല് പാടി പുകഴ്ത്തുക എന്നാൽ നമ്മൾ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ സമീപിക്കുക എന്ന അർത്ഥത്തിൽ എടുത്താണ് എടുത്താൽ മതി. പാടുക പുകഴ്ത്തുക എന്നെല്ലാം പറയുന്നത് ഇന്ദ്രന്റെ ഗുണഗണങ്ങൾ മനസ്സിലാക്കിയിട്ട് പ്രവർത്തിക്കുക എന്നാണ് അർത്ഥം. ഒരു പ്രവർത്തനം നടത്താൻ എന്തെല്ലാം ഇന്ദ്രൻ അതിനെ കൺവേർട്ട് ചെയ്യേണ്ടിയിട്ട് എന്തെല്ലാം ചെയ്തു കൊടുക്കണം, ആ സിസ്റ്റം അതിനെ പ്രൊഡക്റ്റാക്കി മാറ്റണമെങ്കിൽ എത്തരത്തിൽ അതിനെ സമീപിക്കണം, ആ തരത്തിൽ സമീപിക്കുക. അതാണ് ഇന്ദ്രനെ പാടിപ്പുകഴ്ത്തുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്തുതികളോടെ പുകഴ്ത്തി പാടുന്നു. ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ദ്രനോട് പറയുകയാണ്, ഇന്ദ്ര, ഞാൻ അരിയും വെള്ളവും എനിക്ക് തരികയാണ്. ഈ വെള്ളവും അരിയും അഗ്നിയും ഉപയോഗിച്ച് ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ഇതെന്തായി മാറും? ഇതിൻ്റെ അകത്തുള്ള ബോണ്ടുകളെല്ലാം പൊട്ടിയിട്ട് നല്ല സോഫ്റ്റ് അരിയായി മാറും എന്ന് ഇന്ദ്രനോട് പറയുകയാണ്. ശാസ്ത്രത്തിലൂടെ സമീപിക്കുകയാണ്. അപ്പൊ ഇന്ദ്രൻ എന്ത് ചെയ്യും? അതേപോലെ ചെയ്തോളും. അപ്പൊ ആര് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും അവർ സ്തുതിക്കേണ്ടത് ഇതിൻ്റെ അകത്തുള്ള ഇന്ദ്രനെ തന്നെയാണ്. ഇനി നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സ്തുതികളാൽ ഉയർത്തപ്പെടുന്ന ഇന്ദ്രൻ. അപ്പം നമ്മളെ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ദ്രനെ സമീപിച്ചു കഴിഞ്ഞാൽ അവൻ എന്താകും? അവ ഉയർത്തപ്പെടും, ശ്രേഷ്ഠനായി തീരും. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യും? എളുപ്പ വഴിയിൽ അന്നമുണ്ടാക്കി തരും. എളുപ്പ വഴിയിൽ ശാസ്ത്രത്തിലൂടെ നിങ്ങൾ സമീപിച്ചാൽ, ഉദാഹരണമായിട്ട് നമ്മൾ സാധാരണ നിലയിൽ ചോറ് വെക്കാൻ ശ്രമിച്ചാൽ കുറേ സമയം എടുത്തിട്ട് ചോറാക്കി തരും. നേരെ മറിച്ച് ഒരു പ്രഷർ കുക്കറിൽ ഇട്ട് കൊടുത്താൽ അവിടെ ശാസ്ത്രം പ്രഷർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ലോണം വെന്ത് കിട്ടും. അപ്പം പ്രഷർ കുക്കറിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ അവിടെ എന്ത് ചെയ്യും? വളരെ പെട്ടെന്ന് നല്ല പദം വരുത്തിയിട്ട് ചോറാക്കി തരും. അപ്പം ലഘുവഴിയിലൂടെ സ്തുതികളിൽ സ്തുതികളാൽ ഇന്ദ്രനെ സമീപിച്ചാൽ അതെന്ത് ചെയ്യും? നമുക്ക് അന്നം വളരെ വേഗത്തിൽ ഉണ്ടാക്കിത്തരും. കാരണം ശക്തി തികഞ്ഞ ഇന്ദ്രന്റെ അനുഗ്രഹത്താൽ നമുക്ക് ധനം ലഭിക്കും. ശക്തി, അവന് ശക്തിയുണ്ട്. അത് ഈ നമ്മൾ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ശ്രമിച്ചാൽ ആ സയൻസ് തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അന്നെല്ലാം വളരെ സോഫ്റ്റ് ആകുന്നത്. അപ്പൊ അതിൽ നിന്നുള്ള ഒരു ബലം വളരെ വേഗത്തിൽ അതിനെ അന്നമാക്കി മാറ്റും. ആ ബലത്തെ തന്നെയാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. ഇനി ഇരുന്നൂറ് വിശ്വത്തെ പൂർണ്ണമായി കാണുന്നവനാണ് ഇന്ദ്രൻ. അതായത് പ്രപഞ്ചമുണ്ടായത് മുതലുള്ള എല്ലാ കർമ്മത്തിലും കണങ്ങൾ ആറ്റമായതും ആറ്റം തന്മാത്രയായതും തന്മാത്രേനെ വസ്തുക്കളാക്കി മാറ്റുക, ഇങ്ങനെ പ്രപഞ്ചമായി മാറുക. എല്ലാ കർമ്മത്തിലും നേതൃത്വം ഏറ്റെടുക്കുന്ന ഏകോപിപ്പിക്കുന്ന ശക്തി വിശേഷമാണ് ഇന്ദ്രൻ. അതുകൊണ്ട് ഇന്ദ്രൻ എന്തറിയാം? ഈ പ്രപഞ്ചത്തിന്റെ എല്ലാ കാര്യങ്ങളും ഇന്ദ്രനറിയാം, സൃഷ്ടിയുടെ ആദ്യം മുതൽ. അങ്ങനെയുള്ള ഇന്ദ്രൻ എന്ത് ചെയ്യാൻ പറ്റും? നമ്മളെ ഭയത്തെയെല്ലാം ദൂരീകരിച്ചിട്ട് അതിനെ ഭയ ഭയത്തെയെല്ലാം ദൂരീകരിക്കും. നമ്മളെ ഭയം എങ്ങനെയാണ് ദൂരീകരിക്കുന്നത്? നമ്മൾ അതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ, നമ്മളെ പ്രൊട്ടക്ഷൻ ഉണ്ടാക്കിയെടുക്കുമ്പോൾ, ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് എന്ത് ചെയ്യാം? ഭയങ്ങളെല്ലാം ഇല്ലാതാക്കാം. ഇപ്പൊ കൊറോണ വരുന്നുണ്ടെങ്കിൽ മൂക്കിൽ പൊക്കിപ്പിടി പൊത്തിയ ഒരു കവറിട്ടാൽ കൊറോണ വരില്ല എന്ന് വേണമെങ്കിൽ പറയുന്നത് പോലെ ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്? ഒരു മാസ്ക് എടുത്ത് ധരിക്കുകയാണ്. അപ്പം മാസ്കില് ബാക്ടീരിയ വരികയാണെങ്കിൽ ആ മാസ്ക് എന്ത് ചെയ്യും? അതിനെ പ്രൊട്ടക്ട്. മാസ്കിലുള്ള ഇന്ദ്രൻ, അവിടെയും ഒരു യജ്ഞം നടക്കുകയാണ്, ഏറ്റുമുട്ടലാണ്. കൊറോണ വൈറസ് കയറാൻ നോക്കുന്നു, മാസ്ക് അതിനെ തടയുന്നു. അപ്പൊ അവിടെയും ഒരു ചെറിയ പ്രവർത്തനം നടക്കുന്നുണ്ട്. എവിടെ പ്രവർത്തനം ഉണ്ടെങ്കിലും അതിനെ ഏകോപിപ്പിക്കുന്നത് ഇന്ദ്രനാണ്. ഒരു ഉദാഹരണം പറഞ്ഞതാണ്. അതുപോലെ നമ്മുടെ ഏത് പ്രശ്നത്തെയും ഭയത്തെയും ദൂരീകരിക്കുവാൻ ഇന്ദ്രന് കഴിയും. എന്നിട്ട് ആ ദോഷത്തെ ദൂരെ ഓടിക്കും. ഇനി ഇരുന്നൂറ്റി ഒന്ന്, പശുക്കൾ വളരെ വേഗത്തിൽ അവരുടെ കിടാങ്ങളുടെ അടുത്തേക്ക് പോകുന്ന പോലെ നമ്മൾ അർപ്പിക്കുന്ന സ്തുതികള് ഇന്ദ്രന്റെ അടുത്തേക്ക് ചെല്ലും. പശുക്കൾ ഓടിക്കടന്നിട്ടില്ല കിടാങ്ങളുടെ അടുത്തേക്ക്. അതുപോലെ നമ്മൾ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു കർമ്മം ചെയ്യാൻ പോകുമ്പോൾ ആ സയൻസ് പെട്ടെന്ന് ഇന്ദ്രന്റെ അടുത്തേക്ക് എത്തിയിട്ട് ഇന്ദ്രനെ പ്രാപിക്കും. വളരെ പെട്ടെന്ന് ഇന്ദ്രനെ പ്രാപിക്കും. അതായത് സയൻസിന്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ പെട്ടെന്ന് ചെയ്തു തരും. അതായത് നമ്മൾ കൊടുക്കുന്ന ശാസ്ത്രത്തിൽ നിന്നാണ്, സയൻസിൽ നിന്നാണ് അതിനെ ഒരു വസ്തുവിനെ മറ്റൊന്നാക്കാൻ വേണ്ടിയുള്ള പ്രേരക ശക്തി ഉത്ഭവിക്കുന്നത്. ആ സയൻസ് സയൻസ് തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ തീവ്രതയനുസരിച്ച് അതിൽ നിന്ന് വരുന്ന ശക്തിയും ഇന്ദ്രനും പവർഫുള്ളായിരിക്കും. വളരെ പെട്ടെന്ന് ആ കർമ്മം പൂർത്തീകരിച്ചു തരും. ഇനി ഇരുന്നൂറ്റി രണ്ടില് ഇന്ദ്രനും പുഷാവ്, പുഷാവ് എന്ന് പറഞ്ഞാൽ സൂര്യൻ അല്ലെങ്കിൽ ഗ്രഹങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്ന ശക്തികൾ എന്നെല്ലാം എടുക്കാം. ഇന്ദ്രനും കാലവും കാലവും ചേർന്നാണ് മിത്രഭാവത്തോടെ നിലനിൽപ്പിനു വേണ്ടി അന്നവും ജലവും ലഭ്യമാക്കാൻ നമ്മൾ ആഹ്വാനം ചെയ്യുന്നു. അപ്പം അനുകൂല കാലത്ത് വേണം നമ്മൾ കർമ്മങ്ങൾ ചെയ്യാൻ. നമ്മൾ കർമ്മങ്ങൾ അനുകൂല കാലത്ത് ചെയ്യണം. നമ്മൾ എന്ത് ചെയ്താലും ഇന്ദ്രനാണ് ചെയ്യുന്നുണ്ടെങ്കിലും സയൻസിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്നത് പോലെ തന്നെ അനുകൂലമായ കാലം, ഉദാഹരണമായിട്ട് ഒരു വിത്ത് നടുകയാണെങ്കിൽ അനുകൂലമായ കാലത്ത് നടണം. അല്ലാതെ കോരി ചെയ്യുന്ന മഴയത്ത് കൊണ്ടുപോയിട്ട് ഒരു വിത്തിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒലിച്ചു പോകും. നല്ല വെയിലുള്ള സ്ഥലത്ത് കൊണ്ടുപോയിട്ട്. അപ്പം എല്ലാത്തിനും ഒരു സമയമുണ്ട്. ആ കാലം നോക്കിയിട്ട് പുഷാവ് എന്ന് പറഞ്ഞാൽ സൂര്യനാണ് ഉദ്ദേശിക്കുന്നത്, സീസൺസ് ആണ്. അപ്പം അനുകൂലമായ സാഹചര്യത്തിൽ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ, അപ്പം സയൻസ് ഒരു പ്രധാന ഘടകമാണ്, അനുകൂല കാലാവസ്ഥ ഒരു പ്രധാന ഘടകമാണ്. അപ്പം അനുകൂല സമയത്ത് അനുകൂലമായ നല്ല ശാസ്ത്ര തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സമീപിച്ചു കഴിഞ്ഞാൽ ആ കർമ്മം പൂർത്തിയാകും. അവിടെ ഇന്ദ്രൻ അതിനെ വിത്തിനെ മുളപ്പിച്ചിട്ട് നല്ല ചെടിയാക്കിയിട്ട് തരും. ഇനി ഇരുന്നൂറ്റി മൂന്ന്, ഇന്ദ്രനെ എല്ലാം തികഞ്ഞവനാണ് ഇന്ദ്രൻ. നമ്മൾ ഏത് കർമ്മവും ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ നടക്കുന്ന ഏത് കർമ്മവും പൂർത്തീകരിക്കാനുള്ള കഴിവ് ആ സിസ്റ്റത്തിന് അല്ലെങ്കിൽ അതിലുള്ള ആ ശക്തി വിശേഷത്തിന് ഇന്ദ്രന് ഉണ്ട്. ആ സയൻസിൽ അടങ്ങിയിരിക്കുന്ന ശക്തി വിശേഷത്തിന് ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ ഇന്ദ്രൻ ശ്രേഷ്ഠനാണ്, ഉത്തമനാണ്. അവനേക്കാൾ ശ്രേഷ്ഠനായിട്ട് വേറെ ഒരു ദേവനെയും കാണുന്നില്ല. എല്ലാറ്റിലും ശ്രേഷ്ഠൻ ഇന്ദ്രനാണ്. ഇന്ദ്രനെക്കാട്ടിയും ശ്രേഷ്ഠനായിട്ടുള്ള വേറൊരാൾ ഇല്ല. അതുകൊണ്ട് തന്നെ ഈ ലോകത്ത് ഈ ഇന്ദ്രൻ ജ്വലിച്ചു നിൽക്കുകയാണ്. അത്രയും പ്രഭാവശാലിയായിട്ടാണ് ഇന്ദ്രൻ നിൽക്കുന്നത്. അതിന് മുകളിൽ നമുക്ക് മറ്റാർക്കും മറ്റാരും അതിന് മുകളിലായിട്ട് ഇല്ല. ഉദാഹരണമായി അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, സയൻസാണ്, സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അപ്പോൾ സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് കർമ്മങ്ങൾ നടക്കുന്നത്. പക്ഷെ സയൻസിന് അതേപോലെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിനെ ഏകോപിപ്പിക്കാൻ ഉദാഹരണമായിട്ട് ഹൈഡ്രജനും ഓക്സിജനും കൂടി ചേർന്നാൽ വെള്ളമുണ്ടാകും, അത് സയൻസാണ്. ഹൈഡ്രജനും ഓക്സിജനും കൂടി ചേർന്നാൽ വെള്ളമുണ്ടാകും, എച്ച് ടു ഒ. പക്ഷേ ഹൈഡ്രജൻ ഓക്സിജൻ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സയൻസിൽ നിന്ന് വെച്ചിട്ട് അടുത്തടുത്ത ഹൈഡ്രജനും ഓക്സിജനും വെച്ചാലൊന്നും വെള്ളമാകാൻ പോകുന്നില്ല. എന്ത് വേണം? ഹൈഡ്രജനും ഓക്സിജനെയും കൂടിച്ചേരേണ്ട വഴി എന്താണെന്ന് ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കിയിട്ട് നമ്മൾ അത്തരത്തിൽ ചെയ്യുമ്പോൾ അപ്പോഴാണ് സയൻസിൽ നിന്നൊരു പ്രേരക ശക്തി വന്നിട്ട് ഹൈഡ്രജൻ എന്ത് ചെയ്യണം? ഹൈഡ്രജൻ രണ്ട് ഹൈഡ്രജൻ കൂടിയതാണ് ഒരു ഹൈഡ്രജൻ മോളിക്യൂൾ. ഹൈഡ്രജനെ പൊട്ടിച്ച് മാറ്റണം. രണ്ട് ഓക്സിജൻ കൂടിയിട്ടാണ് നിൽക്കുക. അതിനെ പൊട്ടിച്ച് ഒ ഒ ആക്കണം. എന്നിട്ട് രണ്ട് ഹൈഡ്രജനെയും ഒരു ഓക്സിജനെയും എടുത്തിട്ട് കൂട്ടിച്ചേർക്കണം. അപ്പൊ ഇങ്ങനെ കുറേ പ്രവർത്തികൾ അവിടെ നടക്കുന്നുണ്ട്. ആ ഏകോപിപ്പിക്കുന്ന ശക്തിക്കാണ്, മാനേജ്മെന്റ് ഫങ്ഷനാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അത് കുറച്ച് മാനേജ്മെന്റിൽ പഠിച്ചവർക്ക് പെട്ടെന്ന് മനസ്സിലാകും, സാധാരണക്കാരന്മാർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുമായിരിക്കും. അറിയാലോ, നമുക്കറിയാലോ, സാമ്പാർ ഉണ്ടാക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പാറിന് വെണ്ടയ്ക്ക കൊണ്ട് എല്ലാ സാധനവും ഇടി ഉണ്ടായാലും സാമ്പാറാവില്ല. ആരെങ്കിലും വന്നിട്ട് അതിനെ മുറിച്ച് എല്ലാം ഇട്ടാലും ഒരാളെ ഏകോപിപ്പിച്ചാലേ പറ്റൂ. അപ്പൊ സാമ്പാർ ഉണ്ടാക്കുന്ന പാത്രത്തിന്റെ അകത്ത് എന്തെല്ലോ രാസപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അവിടെ എന്ത് വേണം? ഒരു ഏകോപിപ്പിക്കുന്ന ശക്തി വേണം. ആ ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അത് എവിടെ നിന്ന് വരുന്നതെന്ന് ചോദിച്ചാൽ അവിടെ ഒരു സയൻസ് ഉണ്ട്. ആ സയൻസ് എന്നുള്ള പ്രേ ഫോഴ്സാണ്, പ്രേരക ശക്തിയാണ് അതിനെയെല്ലാം മാറ്റിയിട്ട് വേറൊന്നാക്കി മാറ്റുന്നത്. അതിനെയാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്.